പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? എന്തിനാണ് നിരാശപ്പെടുന്നത്? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലേ? യേശു പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മറുപടി ലഭിക്കാനായി നിങ്ങൾ കാത്തിരിക്കണം. ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ കാരണം എന്താണ്? ഇന്ന് നിങ്ങളതറിയേണ്ടതാണ്. അതിനു മുൻപ് ഏതാണ് ഈ വീട്? അമേരിക്കയിൽ എനിക്കൊരു വീടുണ്ടോ എന്ന് ചിന്തിക്കുകയാണോ? ഇത് എന്റെ വീടല്ല. ഞങ്ങളീ വീട് കാണാൻ വന്നിരിക്കുകയാണ്. ലോകപ്രശസ്തനായ ദൈവദാസൻ ഡോക്ടർ ബില്ലി ഗ്രഹാം. അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവുണ്ടാക്കിയ വീടാണിത്. കുട്ടിക്കാലത്ത് അദ്ദേഹം ഇവിടെയാണ് വളർന്നത്. ഇത് അമേരിക്കയിൽ നോർത്ത് കരോലീന എന്നൊരു സംസ്ഥാനമുണ്ട്. അവിടെ ചാർലറ്റ് എന്നൊരു പട്ടണമുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം, സ്വന്തം നാട്. ഇവിടെ ഡോക്ടർ ബില്ലി ഗ്രഹാമിന്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴാം വർഷം ആ കാലത്ത് ഒൻപതിനായിരം ഡോളറിനാണ് ഈ വീടുണ്ടാക്കിയത്. അന്ന് ഈ വീടിനകത്ത് തന്നെ ബാത്റൂമും പിന്നെ കക്കൂസുമെല്ലാം ഉണ്ടാക്കിയിരുന്നു. ചെറുപ്പത്തിൽ ഡോക്ടർ ബില്ലി ഗ്രഹാം വളരെയധികം സന്തോഷിച്ചിരുന്നു. കാരണം ആ കാലത്ത് വീടിനകത്ത് അത്തരം സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്റെ വീട്ടിൽ ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കിയത് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. ഈ വീട്ടിലാണ് അദ്ദേഹം വളർന്നത്. ആ വീട് ഇവിടുന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ ചാർലറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സ്ഥലത്ത് ഇതും അവരുടെ സ്വന്തം സ്ഥലമാണ്. ഇവിടെയാണ് ഡോക്ടർ ബില്ലി ഗ്രഹാം ലൈബ്രറി എന്ന മനോഹരമായ മ്യൂസിയം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനത്തിനായി അമേരിക്കയിലെ ഒൻപത് പ്രസിഡന്റുമാർ, അതായത് അന്ന് ജനാധിപതികളായിരുന്ന ഒൻപത് പേർ ഒരുമിച്ചിവിടെ വന്നാണ് ഇതുദ്ഘാടനം ചെയ്തത്. അത്രയും പ്രശസ്തനാണ് ഡോക്ടർ ബില്ലി ഗ്രഹാം എന്ന വ്യക്തി. അദ്ദേഹം മരിച്ച ശേഷം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ഇവിടെ ഈ സ്ഥലത്ത് ഈ ക്യാമ്പസിലാണ് അടക്കം ചെയ്തത്. അദ്ദേഹത്തോടൊപ്പം ശുശ്രൂഷയിൽ വളരെ ക്ലോസായിരുന്ന, അവസാനം വരെ ശുശ്രൂഷ ചെയ്ത ഒരു മൂന്ന് പേരെയും ഇവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണിത്. അദ്ദേഹം ജീവിച്ച വീടാണിത്. ഈ വീട് ഇരുപത് കിലോമീറ്റർ ദൂരെയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ, ഇതിനെ അടിത്തറയോടെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ വെക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇത് കാണാൻ ലോകമെങ്ങുമുള്ള ജനങ്ങൾ ഇവിടേക്ക് വരുന്നുണ്ട്. വന്നീ സ്ഥലങ്ങളെല്ലാം കാണുന്നു. വളരെ നല്ല സ്ഥലമാണ്. പ്രകൃതിരമണീയമായൊരു സ്ഥലമാണിത്. നിങ്ങൾ അമേരിക്കയിൽ വന്നാൽ തീർച്ചയായും ഈ സ്ഥലം വന്ന് കാണേണ്ടതാണ്. കാരണം ഒരു ദൈവദാസൻ വസിച്ച സ്ഥലമാണിത്. അദ്ദേഹത്തെ അടക്കം ചെയ്തത് ഇവിടെയാണ്. നിങ്ങൾ തീർച്ചയായും വന്ന് കാണണം. ഞാൻ രക്ഷിക്കപ്പെട്ടയുടനെ യേശുവിനോട് വളരെ ആശയോടെ രണ്ട് നാടുകളിലേക്ക് എന്നെ കൊണ്ടുപോകണമെന്ന് അപേക്ഷിച്ചു. ഒന്ന് ഇസ്രായേൽ രാജ്യം, യേശു ജനിച്ചു വളർന്ന് അത്ഭുതം ചെയ്ത ദേശത്തെ കാണണം. അത് എഴുപതുകളുടെ ആരംഭത്തിലായിരുന്നു. മറ്റൊന്നെന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകണം. ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യാനല്ല, പ്രസംഗിക്കാനല്ല, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല.
ഡോക്ടർ ബില്ലി ഗ്രഹാം ശുശ്രൂഷ ചെയ്ത സ്ഥലം കാണണം. ഓറൽ റോബർട്ട് എന്ന ദൈവദാസൻ പ്രയർ ടവർ നിർമ്മിച്ചിട്ടില്ലേ, പ്രാർത്ഥനാ ഗോപുരം. അദ്ദേഹം ശുശ്രൂഷ ചെയ്ത സ്ഥലം. ടി എൽ ഓസ്ബോൺ എന്ന ദൈവദാസൻ, അദ്ദേഹത്തിന്റെ ഓസ്ബോൺ ഫൗണ്ടേഷൻ ഒക്ലഹാമിലുണ്ട്. ഇവയെല്ലാം കാണണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ യേശുവിനോട് അപേക്ഷിച്ചിരുന്നു. എന്നാൽ യേശു ഇപ്പോൾ വർഷം തോറും ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ശുശ്രൂഷ ചെയ്യുവാനും ഇടയാക്കി. ചാർലറ്റിൽ തന്നെ ഒരു ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം സഹായിച്ചു. ഇപ്പോൾ ദൈവം ഞങ്ങൾക്ക് തന്നിട്ടുള്ള വാക്യം കേൾക്കണം, അല്ലേ? യോഹന്നാൻ പതിനഞ്ചാം അധ്യായം ഏഴാം വാക്യം. നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതെന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ദൈവം പറയുന്നു, എന്റെ മകനെ, മകളെ, നീ എന്തു ചോദിച്ചാലും അത് നിനക്ക് ലഭിക്കുമെന്ന് യേശു വാക്ക് തരുന്നു. എന്തു വേണം? ജോലിയാണോ? സുഖം വേണോ? വിമോചനം വേണോ? മക്കളുടെ വിവാഹകാര്യമാണോ? ഗർഭഫലം വേണോ? വീട് നിർമ്മിക്കണോ? എന്താണ് വേണ്ടത്? നിങ്ങൾ ചോദിക്കുന്നതെന്തായാലും അത് ചെയ്തു തരും. യേശു വാക്ക് തന്നിരിക്കുന്നു. യേശു നുണ പറയില്ല, അല്ലേ? പക്ഷേ ഒന്നും നടന്നതായി തോന്നുന്നില്ല. ഞാൻ ചോദിക്കുന്നുണ്ടല്ലോ, ദിവസവും നിങ്ങൾ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടന്നതായി തോന്നുന്നില്ലല്ലോ. യേശു എന്താണ് പറഞ്ഞത്? നന്നായി ശ്രദ്ധിക്കൂ. ആദ്യം നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ. ഇവ രണ്ടും ശ്രദ്ധിക്കണം. നിങ്ങൾ യേശുവിൽ വസിക്കുന്നുണ്ടോ? വസിക്കുന്നില്ല. ഒരു ദിവസം നന്നായി പ്രാർത്ഥിക്കുന്നു, പക്ഷേ അടുത്ത ദിവസം മറന്നു പോകുന്നു. ഒരാഴ്ച ചർച്ചിൽ പോകുന്നു, ദൈവത്തെ അന്വേഷിക്കുന്നു, അടുത്തയാഴ്ച വിട്ടുകളയുന്നു. ശാശ്വതമല്ലല്ലോ. പൂർണ്ണമാകാതെ ചാഞ്ചാടുന്നില്ലേ? ഒരു ദിവസം പ്രാർത്ഥിക്കുന്നു, ഒരു ദിവസം പ്രാർത്ഥിക്കുന്നില്ല. ഒരു ദിവസം ദൈവത്തെ അന്വേഷിക്കുന്നു, ഒരു ദിവസം അന്വേഷിക്കുന്നില്ല. ഒരു ദിവസം bible വായിക്കുന്നു, ഒരു ദിവസം വായിക്കുന്നില്ല. പിന്നെങ്ങനെ ദൈവം നിങ്ങൾ ആവശ്യപ്പെടുന്നത് തരും? നിങ്ങൾ ദൈവത്തിൽ സ്ഥിരമായിരിക്കണം. അതുമാത്രമല്ല, വചനവും നിങ്ങളിൽ സ്ഥിരമായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനം വായിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ദിവസവും വചനം വായിച്ച് ധ്യാനിച്ച് ആ വചനം നിങ്ങളുടെ മനസ്സിനുള്ളിൽ വരണം, ഇടം പിടിക്കണം. നിങ്ങൾ യേശുവിൽ സ്ഥിരമായിരിക്കണം. ദൈവവചനം നിങ്ങളിൽ സ്ഥിരമായിരുന്നാൽ നിങ്ങൾ അപേക്ഷിക്കുന്നതെന്തായാലും ദൈവം അത് ഉടനെ തരും. വളരെ എളുപ്പം. ദൈവം പ്രയാസമുള്ളതാണോ ചോദിച്ചത്? അതിനാൽ ഇന്ന് സമർപ്പിക്കൂ, ദൈവമേ, ഞാൻ അങ്ങയിൽ സ്ഥിരമായിരിക്കും, ഒരിക്കലും അങ്ങയെ വിട്ടു പോവില്ല. ഞാൻ ദിവസവും അങ്ങയെ അന്വേഷിക്കും, അങ്ങയുടെ സന്നിധിയിൽ കാത്തിരിക്കുമെന്ന് പറയൂ. അങ്ങയുടെ വചനം എന്നിൽ സ്ഥിരമായിരിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനം ധ്യാനിക്കും, വായിക്കും, മനസ്സിനകത്തത് ഒട്ടിക്കും, അതുപ്രകാരം ജീവിക്കുമെന്ന് സമർപ്പിക്കൂ. ഇന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് നിങ്ങളെ ഏൽപ്പിക്കൂ. ഇപ്പോൾ പറയൂ, ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ ഏതോ താനോ വന്നിരുന്നു, സ്ഥിരതയില്ലായിരുന്നു, അങ്ങയുടെ വചനത്തിന് പ്രാധാന്യം കൊടുത്തില്ല. ഇന്ന് അങ്ങയെ ഏൽപ്പിക്കുന്നു.
അങ്ങയിൽ സ്ഥിരമായിരിക്കാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് അതെന്റെ ജീവിതത്തിൽ സ്വന്തമാക്കുന്നു. ഇപ്പോൾ അങ്ങ് വാക്ക് തന്നതുപോലെ ഞാൻ ചോദിക്കുന്നത് നിറവേറ്റണമേ. പ്രാർത്ഥിച്ചു നോക്കൂ, ഇന്ന് അത്ഭുതം നടക്കും. പ്രാർത്ഥിക്കുമോ? ഹൃദയത്തിൽ കൈവച്ച് പറയൂ, യേശുവേ, ഞാൻ എപ്പോഴും അങ്ങയിൽ സ്ഥിരമായിരിക്കണം. എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനം എപ്പോഴും എന്നിൽ സ്ഥിരമായിരിക്കണം. അതിന് കൃപ തരയണമേ. എന്നെ ഏൽപ്പിക്കുന്നു. എന്നെ സമർപ്പിച്ചതുകൊണ്ട് ഞാൻ എന്തു ചോദിച്ചാലും തരുമെന്ന് പറഞ്ഞുവല്ലോ. ഇന്ന് തന്നെ എനിക്ക് ഈ കാര്യത്തിൽ ഒരത്ഭുതം നടക്കണം. ഈ കാര്യത്തിൽ നിന്നൊരു വിമോചനം വേണം. ഈ കാര്യത്തിൽ ഒരു അതിശയം ചെയ്യണം. യേശുവിന്റെ നാമത്തിൽ അത് ചെയ്യണമേ. ഞാനത് സ്വീകരിക്കുന്നു, അത് വിശ്വസിക്കുന്നു, അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.